ഹലോ ഗൈസ്, ഡെയിലി ജോബ് അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ നിന്നും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഫ്രീ ആയി ജോലി ലഭിക്കുന്നതിനായുള്ള അവസരത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ട് വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലും telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിലേക്ക് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. So welcome back to my channel. ഇരുപത്തഞ്ചോളം കാറ്റഗറികളിലായി U A E, Oman, Qatar, Kuwait, Saudi പോലുള്ള രാജ്യങ്ങളിലെ ഗ്രാൻഡ് ഗ്രൂപ്പിലേക്കാണ് അവസരങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. മാർച്ച് ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ എട്ടര മുതൽ പന്ത്രണ്ടര വരെ ആയിരിക്കും ഇതിലേക്കുള്ള വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. സോ ഏതൊക്കെ കാറ്റഗറികളായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്നത് കുറേയധികം ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സെയിൽസ്മാൻ്റെ വേക്കൻസീസ് ആണ്. കൂടാതെ marketing executive, stock inward executive, delivery boy, picker, butcher, fish cutter, security, heavy driver, carpenter, painter എന്നിങ്ങനെയുള്ള നിരവധി പോസ്റ്റുകളിലേക്കുമാണ് വേക്കൻസീസ് ഉള്ളത്. എല്ലാ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. Free visa, salary plus food and accommodation company തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന മെൻഷൻ ചെയ്തിട്ടുണ്ട്. Grand H R hub, Grand Tower, near Civil Station, Calicut വെച്ചിട്ടാണ് ഇതിലേക്കുള്ള വോക്കിൻ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ രണ്ട് കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. അതിൽ വിളിച്ച് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അറ്റൻഡ് ചെയ്യുക. Thanks for watching.